പത്തു വർഷത്തിലേറെയായി വൈദ്യുതിയും റേഷൻ കാർഡും നിഷേധിക്കപ്പെട്ട ട്രൈബൽ കുടുംബത്തിന് അത് ലഭ്യമാക്കിയതുമായി ബന്ധപ്പെട്ട് S D P I Chanthappadam branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സേവന സമർപ്പണ സംഗമം സംഘടിപ്പിച്ചു. പത്തു വർഷത്തിലേറെയായി വൈദ്യുതിയും റേഷൻ കാർഡും നിഷേധിക്കപ്പെട്ട ട്രൈബൽ കുടുംബത്തിന് അത് ലഭ്യമാക്കിയതുമായി ബന്ധപ്പെട്ട് S D P I Chanthappadam branch committee സേവന സമർപ്പണ സംഗമം സംഘടിപ്പിച്ചു. മാക്കനായി എസ് ടി കോളനി പരിസരത്ത് നടത്തിയ സംഗമം പാർട്ടി സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും കുടുംബത്തിന്റെ സങ്കടങ്ങൾ മാറ്റിയതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? റേഷൻ കാർഡില്ല എന്ന് പറഞ്ഞാൽ അഡ്രസ് ഇല്ല എന്ന് അതിനർത്ഥം. അവന് വിലാസമില്ലാത്തവനായി മാറി, അവന് അഡ്രസ് ഇല്ലാത്തവനായി മാറി. അഡ്ര- ഇനി മുതൽ, ഈ സമയം മുതൽ തങ്ക ഗോപാലൻ അഡ്രസ് ഉള്ളവളാണ്, വിലാസമുള്ളവളാണ്. അഡ്രസ് വാങ്ങിക്കൊടുത്തിരിക്കുന്നു എസ് ഡി പി ഐ. അതുകൊണ്ട് ഉറച്ച സ്വന്തം വീട്ടിൽ, സ്വന്തം വിലാസത്തിൽ ആര് ചോദിച്ചാലും ഞാൻ തങ്കയാണ് എന്ന് രേഖപ്പെടുത്താൻ ആത്മാർത്ഥമായി ധൈര്യപൂർവം പൊതുസമൂഹത്തിൽ തങ്ക വില- തങ്കക്ക് വിലാസം പോലും വാങ്ങിക്കൊടുത്തിരിക്കുന്നു Social Democratic Party of India. രാഷ്ട്രീയത്തിന്റെ വാഗ്ദാനങ്ങളല്ല, ആത്മാർത്ഥമായി. എന്താ അതിന്റെ കാരണം?
ജനങ്ങൾ അധികാരത്തിലെത്തിച്ചവർ അവർക്ക് അർഹതപ്പെട്ട അടിസ്ഥാന അവകാശങ്ങൾ ലഭ്യമാക്കുന്നതിൽ പോലും അവഗണന കാട്ടുന്നത് അനീതിയാണെന്നും പാർട്ടി ഉയർത്തുന്ന സാമൂഹിക ജനാധിപത്യമെന്ന ആശയവും വിദ്യാഭ്യാസവുമാണ് ഇത്തരം സേവനങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. വി എം ഫൈസൽ റേഷൻ കാർഡ് കൈമാറി. വൈദ്യുതി ലൈറ്റ് ഓൺ കർമ്മം നിസാർ അഹമ്മദും അജേഷ് എൻ എമ്മും ചേർന്ന് നിർവഹിച്ചു. പറവൂർ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട്ടിൽ ഏറ്റവും അടിസ്ഥാന വിഭാഗങ്ങളായ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ഒരു സമൂഹത്തിലെ അറുപതും അറുപത്തഞ്ചുമെല്ലാം പ്രായമേറിയ കുടുംബങ്ങൾ താമസിക്കുന്ന ഈ സമൂഹത്തിന് അവരുടെ ഏറ്റവും അടിസ്ഥാന വിഷയമായ വൈദ്യുതിയും അതേപോലെ തന്നെ റേഷൻ കാർഡുമെല്ലാം നിഷേധിക്കപ്പെട്ടിട്ട് പത്ത് വർഷത്തിലേറെയായി എന്ന കാര്യം നമ്മളുടെ ശ്രദ്ധയിലേക്ക് വരുന്നു. അത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോയപ്പോഴാണ് ഈ പഞ്ചായത്തിലും സിവിൽ സപ്ലൈ ഓഫീസിലും കെ എസ് ഇ ബിയിലും ഒന്നും തന്നെ ഇത്തരത്തിലൊരു കണക്ക് പോലും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം.
Party Chittattukara panchayat committee secretary Rasheed N A, N M Ajesh എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി സുധീർ അത്താണി സ്വാഗതവും ബ്രാഞ്ച് കൺവീനർ റിയാസ് സി എസ് നന്ദിയും പറഞ്ഞു.